പെണ്ണിന്റെ പേരല്ല thankamani, ഒരു നാടിന്റെ പേരാണ് thankamani. കേരളത്തെ ഞെട്ടിച്ച, കേരള രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുകുലുക്കിയ സംഭവം. ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്നതാണ് thankamani എന്ന ഗ്രാമം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് thankamani ഗ്രാമത്തിൽ ബസ് സർവീസുമായി ഒരു തർക്കമുണ്ടാകുന്നു. കട്ടപ്പന thankamani റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന എലൈറ്റ് എന്ന സ്വകാര്യ ബസ് ജീവനക്കാരും വിദ്യാർത്ഥികളുമായാണ് തർക്കത്തിന്റെ തുടക്കം. ആദ്യ കാലഘട്ടങ്ങളിൽ കട്ടപ്പന thankamani റൂട്ടിൽ പാറമട മുതൽ thankamani വരെയുള്ള വഴി ഗതാഗത യോഗ്യമല്ലായിരുന്നു. കട്ടപ്പന thankamani റൂട്ടിൽ സർവീസ് നടത്തുന്ന മിക്ക ബസ്സുകളും പാറമട കഴിയുമ്പോൾ യാത്രക്കാരെ അവിടെ ഇറക്കി വിടുമായിരുന്നു. പക്ഷേ thankamani വരെയുള്ള പണം ആളുകളിൽ നിന്ന് ഈടാക്കുകയും ചെയ്യും. ഇതാണ് നാട്ടുകാർക്കിടയിൽ എതിർപ്പുണ്ടാവാൻ കാരണം. യാത്രക്കാരിൽ പ്രധാനമായും വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. കോളേജ് വിദ്യാർത്ഥികൾ ഈ പ്രവൃത്തിയിൽ അമർഷം കൊള്ളുകയും ഒരിക്കലൊരു വിദ്യാർത്ഥി ഇതിനെ ചോദ്യം ചെയ്യുകയും വാഹനം പാറമടയിലെത്തിയപ്പോൾ അത് thankamani വരെ പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ വാക്കുതർക്കത്തിൽ കണ്ടക്ടർ വിദ്യാർത്ഥിയെ വണ്ടിയിൽ നിന്നും മർദ്ദിച്ചു പുറത്താക്കി. സംഭവം അറിഞ്ഞ ജനങ്ങൾ പിറ്റേ ദിവസം വാഹനം പിടിച്ചെടുക്കുകയും thankamani ടൗണിലേക്ക് ബലമായി കൊണ്ടുവരികയും ചെയ്തു. ബസ് ജീവനക്കാർ മാപ്പു പറയണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ബസ് ഉടമ ദേവസ്യ കട്ടപ്പനയിൽ നിന്നും പോലീസുകാരുമായി എത്തി ബസ് കൊണ്ടുപോവാൻ ശ്രമിച്ചു. അവിടെ എത്തിയ പോലീസിന്റെ ഇടപെടൽ നാട്ടുകാരെ രോഷാകുലരാക്കി. പോലീസ് ജനക്കൂട്ടത്തിനു നേരെ ലാത്തി വീശുകയും ജനങ്ങൾ പോലീസിനു നേരെ കല്ലെറിയുകയും ചെയ്തു. ഇത് പോലീസുകാരിൽ വൈരാഗ്യമുണ്ടാവാൻ കാരണമായി. ആ പ്രശ്നം അവിടെയും അവസാനിച്ചില്ല. അടുത്ത ദിവസം പോലീസ് സർവ്വസന്നാഹങ്ങളുമായി തങ്കമണിയിലെത്തുകയും ജനങ്ങൾക്കു നേരെ വെടിയുതിർക്കുകയും ചെയ്തു. വെടിവെപ്പിൽ thankamani സ്വദേശിയായ കോഴിമല അവറാച്ചൻ എന്നയാൾ മരണപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വീടുകളിൽ കയറി ആളുകളെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കി. സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും ചെയ്തു. എലൈറ്റ് ബസ് ഉടമ ദേവസ്യ പിന്നീട് കുമളി ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥനായും സൂര്യനെല്ലി സ്ത്രീപീഡന കേസിൽ മുഖ്യപ്രതികളിൽ ഒരാളാവുകയും ചെയ്തു. thankamani സംഭവം കേരള രാഷ്ട്രീയത്തിൽ തന്നെ നിർണായക സംഭവമായി മാറി. കെ കരുണാകരനായിരുന്നു അന്നത്തെ ആഭ്യന്തരമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾ സംഭവം രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി. അന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെടുകയും ഇ കെ നായനാരുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് അധികാരത്തിലെത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത ഇതാ സമയമായി എന്ന ചിത്രവും thankamani സംഭവത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയതാണ്. ദിലീപിനെ നായകനാക്കി രതീഷ് രഘുനന്ദന്റെ സംവിധാനത്തിൽ thankamani സംഭവം മാർച്ച് ഏഴിന് വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. ചിത്രം thankamani സംഭവത്തോട് എത്രത്തോളം നീതി പുലർത്തിയെന്ന് കണ്ടു തന്നെ അറിയാം.